Premachandran MP RSPയിൽ നിന്നും UDFിൽ നിന്നും വിട്ട് ഇനി BJPയിലേക്ക് ചേക്കേറാൻ പോകുന്നു. NDA മുന്നണിയുടെ ഭാഗമായി ഇന്ത്യ മുന്നണിയെ തളർത്തിക്കൊണ്ട് മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്ന രീതിയിലാണ് ചില ക്യാപ്സ്യൂളുകൾ പുറത്തിറങ്ങി തുടങ്ങിയത്. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ പല വിവാദങ്ങളും സംസ്ഥാനത്ത് കത്തി നിൽക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാനുള്ളൊരു നീക്കമായിരിക്കാം ഇതെന്ന് വേണം ആദ്യഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇതിന് ആധാരമായിട്ടുള്ള ഒരു വിഷയമുണ്ട്. NK Premachandran MP കരള് കവർന്ന് മോദി കഴിഞ്ഞ ദിവസം ഒരു നീക്കം നടത്തിയിരുന്നു. പ്രേമചന്ദ്രൻ MP-യുടേതല്ല, മറ്റ് നിരവധി MP-മാരുടെ കരൾ ഇതുപോലെ കവർന്നു എന്ന് തന്നെയാണ് ദേശീയ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം പാർലമെൻറ്റ് ക്യാൻറ്റീനിൽ നടന്നത് അസാധാരണമായ ഒരു സംഭവം തന്നെയാണ്. ഞാൻ നിങ്ങളെ ഇന്ന് ശിക്ഷിക്കാൻ പോവുകയാണ്, എൻ്റെ കൂടെ വരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിപക്ഷ ഭരണപക്ഷത്തുള്ള 8 MP-മാരോട് പറഞ്ഞതിങ്ങനെയായിരുന്നു. ആദ്യം അവരൊക്കെ തന്നെ ഒന്ന് ഭയന്നു, എന്താണ് സംഭവമെന്നറിയാതെ. പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വിളിക്കുന്നു, എന്താണ് വിഷയമെന്നറിയില്ല. പ്രധാനമന്ത്രി പറഞ്ഞതനുസരിച്ച് എന്തായിരുന്നാലും MP-മാർ ഒപ്പം നടന്നു. എത്തിച്ചേർന്നത് പാർലമെൻറ്റ് സമുച്ചയത്തിലെ ഒന്നാം നിലയിലെ ക്യാൻറ്റീനിലായിരുന്നു. അതോടെ അവർക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് തന്നെ പ്രധാനമന്ത്രി കാര്യങ്ങൾ അവരോട് വെളിവാക്കുകയും ചെയ്തു. 8 പേരെയും ഉച്ചഭക്ഷണത്തിനായിട്ടാണ് അദ്ദേഹം ക്ഷണിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള ഉച്ചഭക്ഷണത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതാകട്ടെ കേരളത്തിൽ നിന്നുള്ള ഏക MP ആയ NK പ്രേമചന്ദ്രന്. അതിലുപരി ഇന്ത്യ മുന്നണിയിലെ ഏക MP എന്ന പ്രത്യേകതയുമുണ്ട്. ഈ ഉച്ചഭക്ഷണം പുതിയൊരു അനുഭവമായിരുന്നുവെന്നാണ് ഇതിന് തൊട്ടു പിന്നാലെ മാധ്യമങ്ങളോട് NK Premachandran MP-യും പറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ വ്യക്തിപരമായ കാര്യങ്ങളും മറ്റുമാണ് സംസാരിച്ചിരിക്കുന്നത്. ഒട്ടും തന്നെ രാഷ്ട്രീയം അതിലേക്ക് കടന്നു വന്നിട്ടില്ല എന്നുള്ളതും രസകരമായൊരു വസ്തുതയാണ്. സൗഹൃദ സംഭാഷണമെന്ന രീതിയിൽ എതിർചേരിയിലാണെങ്കിൽ പോലും സൗമ്യമായി സംസാരിക്കുക എന്നത് മര്യാദയാണ്. രാഷ്ട്രീയ പ്രതിനിധി എന്ന രീതിയിൽ എല്ലാ തരത്തിലും എല്ലാ തട്ടിലുമുള്ള ആളുകളുമായി ഇടപഴകേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ എതിർപക്ഷത്ത് നിൽക്കുന്ന, എന്തിനേറെ പറയുന്നു, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോട് നീരസം കാട്ടേണ്ട ഒരാവശ്യവും അവിടെയില്ല. വളരെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ക്ഷണം തന്നെയാണ് ഉച്ചയ്ക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കിട്ടിയത്. തികച്ചും സൗഹൃദപരമായ സംസാരം. പരോക്ഷമായി പോലും രാഷ്ട്രീയ വിഷയങ്ങൾ അതിലേക്ക് കടന്നു വന്നിട്ടില്ല എന്ന് 100% ഉറപ്പ് നൽകുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ, ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും ഇപ്പോഴുമുള്ള ദിനചര്യകൾ, ഇതൊക്കെ തന്നെയാണ് അദ്ദേഹം അവരുമായി സംസാരിച്ചത്. ഓരോ ദിവസം 3 മണിക്കൂറിലധികം പോലും ഉറങ്ങാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം തുറന്ന് പറയുന്നുണ്ട്. എത്രത്തോളം കഠിനമേറിയതാണ് ഈ ജീവിതം എന്നുള്ളത് അദ്ദേഹം തുറന്ന് പറയുന്നുണ്ട്. പ്രധാനമന്ത്രിയുമായി സംസാരിക്കുന്നു എന്ന തോന്നൽ പോലും തുടക്കത്തിൽ ഉണ്ടായിരുന്നില്ല. ജീവിതത്തിലെ പുതിയ അനുഭവം തന്നെയായിരുന്നു, സന്തോഷകരമായ ഒരു അനുഭവം തന്നെയായിരുന്നു അത്, ഒരു സംശയവും വേണ്ട എന്നാണ് പ്രേമചന്ദ്രൻ MP പറഞ്ഞത്. എന്നാൽ അദ്ദേഹം ഇത് പറഞ്ഞതിന് തൊട്ട് പിന്നാലെ പല തരത്തിലുള്ള വിഷയങ്ങൾ തന്നെയാണ്, പൊട്ടിത്തെറികൾ തന്നെയാണ് പല മേഖലയിലും ഉണ്ടായത്. കഴിഞ്ഞ ദിവസത്തെ ബജറ്റ് സമ്മേളനം തീരുന്നുമ്പായിരുന്നു NK Premachandran അടക്കം തിരഞ്ഞെടുക്കപ്പെട്ട 8 MP-മാർക്ക് പാർലമെൻറ്റ് ഹൗസിലെ ക്യാൻറ്റീനിൽ പ്രധാനമന്ത്രി അപ്രതീക്ഷിതമായി ഈ ഉച്ചവിരുന്ന് ഒരുക്കിയത്. പ്രതിപക്ഷ മുന്നണിയിൽ നിന്നും ഉച്ചവിരുന്നിന് ക്ഷണം കിട്ടിയ ഏക വ്യക്തി എന്ന ഒരു പ്രശ്നം തന്നെയാണ് പ്രേമചന്ദ്രനെ ഇത്രയധികം വേട്ടയാടുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിച്ചു നൽകിയ വിരുന്നിനെ മാരക കുറ്റമായിട്ടാണ് CPM ഇപ്പോൾ ചിത്രീകരിച്ചു കൊണ്ടുപോകുന്നത്. ഇക്കാര്യം ആരോപിച്ചത് മറ്റാരുമല്ല, കൊല്ലം MP ആയ RSP നേതാവായ പ്രേമചന്ദ്രൻ തന്നെയാണ്. ഈ വിഷയത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ഒരു ദിവസം ഏതൊക്കെ രീതിയിലാണ് പ്രേമചന്ദ്രനെ തേജോവധം ചെയ്തത് എന്നുള്ള കാര്യം ഇതിലൂടെ തന്നെ വ്യക്തമായിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഉച്ചഭക്ഷണ വിരുന്ന് എന്ന് പറയുന്നത് അത് രാഷ്ട്രീയമല്ല, തികച്ചും വ്യക്തിപരമാണ്. വില കുറഞ്ഞ ആരോപണമാണ് ഇതിലൂടെ ഉയർത്തിക്കാട്ടുന്നത്. എല്ലാ തിരഞ്ഞെടുപ്പിലും വിവാദമുണ്ടാക്കാൻ CPM ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുവെന്നും അദ്ദേഹം വിമർശിക്കുകയുണ്ടായിരുന്നു. തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് വിളിച്ചത്, അതേ തുടർന്നാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയി. പരസ്യമായി നടത്തിയ സൗഹൃദ വിരുന്നായതുകൊണ്ട് നിഷേധിക്കേണ്ട ആവശ്യവുമില്ല. പാർലമെന്ററി രംഗത്ത് മികവ് പുലർത്തിയവരാണ് വിരുന്നിൽ പങ്കെടുത്തത്. അതിനെ മാരക കുറ്റമാക്കി CPM മാറ്റിയിരിക്കുന്നു. തന്നെ അറിയാവുന്നവർ അതിനെ തള്ളിക്കളയും. ഏവർക്കും അറിയാവുന്നതാണ്, ഏറ്റവും മികച്ച പാർലമെന്റേറിയൻ എന്ന രീതിയിൽ പലതവണ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ആളുകൂടിയാണ് NK Premachandran MP. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വിളിച്ചതിൽ യാതൊരുവിധ സംശയവും ആർക്കും തന്നെ ഉണ്ടാകേണ്ട ആവശ്യകതയില്ല. എന്നിരുന്നാൽ പോലും ഇത് വലിയൊരു രാഷ്ട്രീയ വിവാദത്തിന് തിരിതെളിക്കുകയാണ്. പ്രത്യേകിച്ച് CPM-ന് അങ്ങേയറ്റം ഇഷ്ടപ്പെടായിക ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.